വിറ്റാമിൻ ബി ട്വൽവിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമേത്? Rickets, beriberi, anaemia, SARS. ഉത്തരം ബെറിബെറി. രാവിലെ വെറും വയറ്റിൽ ഉണക്കമുന്തിരി ഇട്ടു കുടിച്ചാൽ മാറുന്ന രോഗമേത്? വയറുവേദന, നെഞ്ചിരിച്ചിൽ, മലബന്ധം, അൾസർ. ഉത്തരം മലബന്ധം. ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടിയാൽ കഴിക്കേണ്ട പഴമേത്? ചെറി, സപ്പോട്ട, മാതളം, തണ്ണിമത്തൻ. ഉത്തരം ചെറി. അസ്ഥിസ്രാവത്തിന് ഔഷധ സസ്യമേത്? തുളസി, കറ്റാർവാഴ, ചെമ്പരത്തി, ഇഞ്ചി. ഉത്തരം ചെമ്പരത്തി. ട്യൂമർ വളർച്ചയെ തടയാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ബീട്രൂട്ട്, കാരറ്റ്, സവാള, ബീൻസ്. ഉത്തരം സവാള. ചർമ്മത്തിലെ ചുളിവുകൾക്ക് കാരണമാകുന്ന ഭക്ഷണം? റാഗി, പഞ്ചസാര, ആപ്പിൾ, മാതളം. ഉത്തരം പഞ്ചസാര. ഭക്ഷണം എളുപ്പത്തിൽ ദഹിക്കാൻ ഏറ്റവും നല്ല പാനീയം? ചായ, കാപ്പി, മോര്, ഇളനീർ. ഉത്തരം മോര്. ശ്വാസകോശത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പാനീയമേത്? തുളസിച്ചായ, ഇഞ്ചിച്ചായ, ഗ്രീൻ ടീ, പാൽ. ഉത്തരം തുളസിച്ചായ. ഇൻ്റർനെറ്റ് ആദ്യമായി ഉപയോഗിച്ച രാജ്യം? America, China, France, India. ഉത്തരം അമേരിക്ക. രാത്രി കഴിച്ചാൽ നെഞ്ചെരിച്ചിൽ കൂട്ടുന്ന പഴം? മാമ്പഴം, ഓറഞ്ച്, പൈനാപ്പിൾ, മുന്തിരി. ഉത്തരം മുന്തിരി. നീലനിറം കാണാൻ കഴിയുന്ന പക്ഷി? മൂങ്ങ, പ്രാവ്, മയിൽ, കാക്ക.
ഉത്തരം മൂങ്ങ. പൂച്ച വീട്ടിൽ പ്രസവിച്ചാൽ സംഭവിക്കുന്നത്? ദുഃഖം, മരണം, രോഗം, ഭാഗ്യം. ഉത്തരം ഭാഗ്യം.